ഇതാട്ടോ ജോഡി വരുന്നത്. ഇതാണ് പോലെ മെയിൻ വെള്ള സെറ്റ്. നമ്മൾ ഒരുപാട് ഒരു നാലഞ്ച് പ്രാവിനെ കാണിച്ചല്ലോ വെള്ളയില്. യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നത് തിരൂരാണ്, റൈഞ്ച് റോവേയ്സ് നൂർ മൈതാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ലോഫ്റ്റാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി കളാണ്. ഇതാണ് ഒബായക്കൂട് വരുന്നത് കേട്ടോ. ഇവിടെയാണ് പ്രാവ് ലാൻഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ നമ്മളെ പോലെ പാർട്ട്ണർഷിപ്പിൽ എത്ര മൂന്നാളോ നാലാളുണ്ട് കേട്ടോ പറത്തുന്ന ആളുകളെ. അപ്പൊ അവരെ എല്ലാവരും പരിചയപ്പെടും ചെയ്യാം. നമ്മളെ പോലെ പ്രാവിനൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ വീഡിയോ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ് ഇതാണ് നമ്മളെ ഷബീബ്. അതുപോലെ നിങ്ങളുടെ പേര് റസാഖ്. ഇവരായിട്ട് മെയിനായിട്ട് ഇവിടെ പറത്തുന്നത് അല്ലേ?
വേറെ രണ്ടാളും കൂടി പുറത്താണ്.
വേറെ രണ്ടാളുടെ ഓരോ ഒരാൾ പുറത്ത് ഇവിടെ അല്ല മൈസൂര്.
ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ മൈസൂരാണ്.
ആ ഓക്കെ ഓക്കെ, ആരിസ പേരല്ലേ? ഓക്കെ, അപ്പം ഇവരെ കൂട് കാര്യങ്ങളൊക്കെ വരുന്നത് ഇതാട്ടോ. ഇവിടെ ആണെങ്കിൽ ഓല് കുറച്ച് പറത്തി ലെവലാക്കിയ പ്രാവളൊക്കെ ഇടുന്ന സ്ഥലം കേട്ടോ. ഞാൻ പുറത്തുനിന്ന് കാണിച്ചത്. ഇവിടെ കുറച്ച് ലൈറ്റിന്റെ പ്രശ്നമുണ്ട്. പിന്നെ മെയിനായിട്ട് വരുന്ന ഫീമെയിൽസ് ഒക്കെ ഇടുന്ന കേജാണ് കേട്ടോ ഇത്. പിന്നെ ഇതിലാണ് മെയിൽ പ്രാവകൾ ഇടുന്നത്. അപ്പൊ കൂടുതൽ പ്രാവുകൾ നല്ല പ്രാവ് ഉള്ളത് നല്ല റിസൾട്ടഡ് പ്രാവുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒക്കെ പക്ക റിസൾട്ട് പറഞ്ഞ പ്രാവുകളൊക്കെ തന്നെയാണ്. അപ്പൊ ഓരോ പ്രാവുകളും ഇപ്പൊ എടുത്തിട്ട് ഏതൊക്കെ ലൈനേജിൽ എങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ളത് വിശദമാക്കി പറഞ്ഞതാ. പിന്നെ ബ്രീഡിങ് ചെയ്യുന്നത് പറഞ്ഞാല് നേരെ അടിയിൽ തന്നെ പോലെ വീട് വരുന്നത്, അവിടെ ആയിട്ടോ ബ്രീഡിങ് കേജ് വരുന്നത്. ഓക്കെ, ആ എന്റെ കയ്യിലുള്ള പ്രാവ് പറഞ്ഞാൽ പോലെ മെയിൻ വെള്ളവോപ്പിൽ പെട്ട പ്രാവാണ് കേട്ടോ. ഈ പ്രാവ് ഇപ്പൊ ഒരു മൂന്നോ നാലോ ടൂർണമെന്റ് അടിയിച്ച് പ്രൈസും ഒക്കെ വാങ്ങി കൊടുത്ത പ്രാവാണ് കേട്ടോ. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ നമ്മൾ ഓലോട് തന്നെ ചോദിച്ചു നോക്കാം. ഇതിപ്പോ ഏതൊക്കെ ടൂർണമെന്റിൽ നമുക്ക് പറഞ്ഞു തന്നെ?
ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടൂർണമെന്റ് വിട്ടിക്കണത് 13-25, അതേമാതിരി 13-13, 13-17, ഞാനും പിന്നെ ഒരു 12-12 സിംഗിളായി പ്രാവ് പറഞ്ഞു.
ആ ആ ആ ആ സിംഗിളായിട്ട് പറഞ്ഞു വീണിട്ട്.
ഒപ്പമുള്ള പ്രാവ് ചട്ട കൊളുത്തി കൊണ്ട് 12-12 ഒറ്റക്ക് പറഞ്ഞു സിംഗിളായി പറഞ്ഞു.
ഓക്കെ, ഇതിപ്പോ പ്രൈസ് വീണത്
പ്രൈസ് പോണത് 13-17 പ്രൈസ് ഉണ്ട്.
പ്രൈസ് ഉണ്ട്. അപ്പൊ ഇതാട്ടോ പ്രാവ്. ഇതാട്ടോ പ്രാവ് വരുന്നത് ചോരത്തരിയുള്ള പ്രാവാണ് കേട്ടോ. ഞാൻ കാണിച്ചത് ഇതാണ്ടോ കണ്ണ് വരുന്ന പ്രാവിന്റെ ചോരത്തരിയുള്ള പ്രാവാണ്. നൈറ്റൊക്കെ സബീറെ, നൈറ്റൊക്കെ എങ്ങനെ ഇതിന്റെ
നൈറ്റ് നമ്മൾ ട്രെയിൻ ചെയ്ത് 14 മണിക്കൂർ വരെ പ്രാവ് പറത്തി.
പ്രാവ് പുറത്തിന്? ഇത് 14 ഓടിയ ലൈനേജ് പ്രാവാണ് കേട്ടോ. ഇതിന്റെ ചിറക് കേട്ടോ വരുന്നത് ഷോർട്ടാണ് ബേഡ്.
കാലിന്റെ നാക്ക് വരുന്നത് ഇതേപോലെ റിങ് തന്നെ ഉണ്ട്, റേഞ്ച് റോവേഴ്സിന്റെ റിങ് തന്നെ കേട്ടോ ഇവിടെ ഇതിനുള്ള. അവിടെ കുഞ്ഞിനിറങ്ങിയ പ്രാവാണ്, അല്ലാതെ ഈ റിങ് ഇടാൻ കഴിയില്ല കേട്ടോ കുഞ്ഞിനല്ലെങ്കിൽ. ഇതിന്റെ കാല് വരുന്നത് ഓക്കെ, തനി വെള്ളാലാട്ടോ പ്രാവ് വരുന്നത്. നിങ്ങൾ അടുത്ത പ്രാവിനൊന്ന് എടുത്ത് കാണിച്ചു തരാം. കൂട്ടിലൊന്ന് ഇട്ട് കാണിച്ചു തരാം പ്രാവിനെ. ഇതാണ്ടോ പ്രാവ് വരുന്നത്. പിന്നെ അതിൽ പെട്ട വെള്ളവകുപ്പിൽ പെട്ട വേറെ തന്നെ കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. ഇനി ഒരു വാൽക്കറുപ്പിൽ ഒരു വെള്ളപ്രാവാണ് കേട്ടോ. ഇത് ആ ലൈൻ തന്നെ അല്ലേ?
മെയിലാണ്.
ആ, ഒരു മിനിറ്റ്.
അതിന്റെ അനിയൻ പ്രാവാണ്
ഇപ്പൊ കണ്ടതിന്റെ നേരെ 5 അല്ലേ? ഈ പ്രാവിന്റെ അല്ലേ?
ഈ പ്രാവ്.
ഇത് പെടിയാണ്
ആ, ഇതല്ല ഈ സീസണിത്തെ പ്രാവാണ് ഈ വാൽക്കർ.
വാൽക്കറുപ്പ്. ഓക്കെ, ഇത് പറത്തി
ആ, ഈ പ്രാവ് ഇവിടെ പറത്തിയ പ്രാവ്.
പറത്തി
പ്രാവശ്യം 10 മണി ടൂർണമെന്റ് ഇട്ടിട്ട് 9-20 പറഞ്ഞ പ്രാവ്.
9.20 പറഞ്ഞു അല്ലേ?
പ്രാവിന്റെ കൊയ്സിലും കാര്യങ്ങളായിട്ട് പിന്നെ ടൂർണമെന്റ് ഇട്ടാ അല്ലേ?
ആ ആ ആ അപ്പൊ ചെറുക്ക് വെട്ടി.
ആ, ചിറക് വെട്ടിട്ട്
ഇനിയിപ്പോ അടുത്ത സീസണിക്ക് നോക്കുള്ളൂ അല്ലേ? എന്നാ അടുത്ത പ്രാവ് എന്നിട്ട് ഇത്.
ഇത് അതിന്റെ ശേഷം ഇറങ്ങിയ പ്രാവാണ് വെള്ളയില്.
ആ, ഇതിപ്പോ ഓരോ സീസണിലും ഓരോ റിങ്ങാണ് ഇട്ട് കൊടുക്കണ നിങ്ങൾ, അല്ലെങ്കിൽ ഇല്ല അതിന് ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കല എല്ലാം.
അതങ്ങനെ മാറി മാറാം.
പിന്നെ അല്ല ഇന്ന ലൈനേജിൽ ഒരു റിങ് അങ്ങനൊന്നുമില്ല.
ഇല്ല, അതിന്റെ ശേഷം ഇറങ്ങിയ പ്രാവാണത്.
ഇത് പിന്നെ ഇത് ചെറിയ കുട്ടിയില്ലേ? ഓക്കെ, ഇതിനിപ്പോ ഓട്ടാത്ത കുഞ്ഞനാ ഇത്.
ഓട്ടിയ പ്രാവ് 12 മണിയെല്ലാം വിട്ടു പിടിച്ച പ്രാവ്.
ഈ പ്രാവ് ആ ഒരു സൈസ്.
ആ, സീറോ കള്ളിയിൽ 12 മണി വിട്ടു പിടിച്ച പ്രാവ്.
ആ, ഈ പ്രാവും നമ്മൾ ഫസ്റ്റ് കാണിച്ച പ്രാവ് ഒരു ഇതിൽ പെട്ടാ പോണ്.
ഇപ്പൊ ജറ
കാരണം വെച്ചാല് ഷോർട്ടാ, ആ ഫീമെയിൽ ഷോർട്ടാ വരുന്ന ഇതില്.
രണ്ട് ഫീമെയിൽ പ്രാവ്. ആ,
അപ്പൊ ഇതാണ് കേട്ടോ ഓലെ മെയിൻ വെള്ളവെപ്പ് എന്നാണ് പറയില്ലേ ഇതിന്. എന്താ പ്രാവള് ഇപ്പൊ നമ്മൾ കണ്ട ആ മൈനപ്രാവ് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി സ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ബേർഡാണ്. പൊട്ടുകണ്ണിലാണ് ഒരു സൈഡ് ഒരു ഇത് നല്ല ചോരത്തേരുള്ള പ്രാവല്ലേ ഇതൊക്കെ ഫീമെയിൽ അല്ലേ?
ഫീമെയിലാണ്.
ഞാൻ അടുത്ത ഇതിന്റെ തുണപ്രാവ് കൂടി ഉണ്ട് കേട്ടോ.
അതും ഫീമെയിലാണ്.
ഇതാണ് അതിന്റെ ഫീമെയിൽ അല്ലേ? ഇതും ഫീമെയിൽ ആയിട്ട് വരുന്നത്. ഈ പ്രാവുകളെ കൺപോളെ വരുന്ന ഒരു ചോപ്പ് ടൈപ്പാ അല്ലേ?
ആ,
അത് പ്രത്യേകത ഉണ്ട്. ഇത് ഇങ്ങനെ ആ തള്ളന്റെ ലൈൻ അങ്ങനെ തന്നെ ഇത്.
തള്ളേണ്ടത് ആ ചെറിയൊരു ലൈറ്റ്, പക്ഷെ അത്ര ഇല്ല, ചെറിയൊരു ഇതാണ്.
ആ അല്ല, അതില് ജോഡി ആ 13 50 സംതിങ് പറഞ്ഞല്ലോ, 57 പറഞ്ഞ അതിന്റെ പടപ്രാവ് ഏതട്ടെ?
57 പറഞ്ഞ കടപ്രാവ് സബ് ചൈനപ്രാവ് മൈന.
സബ്ജ മൈന. ആ പ്രാവിന്റെ റിസൾട്ട് എന്താ?
അത് നമ്മള് കമ്പനിക്കാരെ 13-17 ടൂർണമെന്റ് പറഞ്ഞ പ്രാവ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് കേട്ടോ ഓല് രണ്ട് മൈന പുറത്തപ്പ മൈന എന്നൊക്കെ പറയാം പ്രാവ് വരുന്നേ. പിന്നെ പോലെ കളത്തിന്റെ ഇതൊരു പ്രത്യേകത പറഞ്ഞ ഒരു പൈൻ്റൊക്കെ അടിച്ചിട്ട് എന്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ വെള്ള പൈൻ്റ് അടിച്ചിട്ട്. അപ്പൊ പ്രാവ് ഒരു കാരണവശാലും ഒഴിഞ്ഞു പോല. പിന്നെയും മഴക്കാരൊക്കെ കുടുങ്ങിയിട്ട് ഈ നേരം അത്യാവശ്യം പോയിട്ടുണ്ട്. ഈ സീസൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രാവ് മിസ്സായ ഒരു സീസണാണ് കേട്ടോ. കൂട് വരുന്നുണ്ടല്ലേ ഇതിലാട്ടോ ഈ മെയിൻ ഏകദേശം പറത്തി ലെവലാക്കിയിട്ട് കുഞ്ഞന്മാരും കാര്യങ്ങളൊക്കെ ഇട്ടുന്നത് ഫ്രീ ആയിട്ട് ഇടും. അതിനുശേഷമാണ് കള്ളിക്കൂട്ടിലോട്ട് മാറ്റുന്നത് കേട്ടോ. പറന്ന് കഴിഞ്ഞിട്ട് അപ്പൊ ഞാൻ അടുത്ത കുറച്ച് പ്രാവുകളുടെ എടുത്ത് കാണിച്ചു തരാം.
ഈ പ്രാവ് നമ്മളെ 1321 പറഞ്ഞ സബ്ജ ലൈനേജിന്റെ കുട്ടിയാണ് പ്രാവ്.
ആ
ആ പ്രാവ് നമ്മളെ 3 വർഷം പ്രൈസ് അടിച്ച പ്രാവാണ് സബ്ജ.
ആ
അതിന്റെ കുട്ടിയാണ് ഈ ഒരു പ്രാവ്. ഇത് മെയിലാണ്.
ആ
പിന്നെ ഇതിൽ വെള്ളയിലൊരു പ്രാവ് ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രാവ് നമ്മളിവിടെ ട്രെയിനിങ്ങിൽ 16 സംതിങ് പറഞ്ഞ പ്രാവാണ്.
പറഞ്ഞ്
പക്ഷെ പ്രാവ് കറക്റ്റിന് ലൈറ്റിനും കാര്യം കയറി വരാത്ത കാരണം ടൂർണമെന്റ് വിടാൻ പറ്റില്ല പ്രാവിനെ.
ആ അതല്ല, ഇത് രണ്ട് സബ്ജയിൽ വന്നത് വെള്ള.
അല്ല, ഒരു വെള്ളയും ഒരു സബ്ജയാണ് ഇതിന്റെ കളർ.
ആ ആ ആ ഇതില് കുട്ടികൾ കൂടുതൽ വരുന്ന എങ്ങനെ? ഈ ഇതല്ല ഇതിന്റെ തള്ളപ്രാവില്
സബ്ജയിലും വരും വെള്ളയിലും വരും, രണ്ടിലും വരും. പിന്നെ പുറത്താകലും വരും പ്രാവ്.
വെള്ളയിലാണ് ഓവർ വരുന്ന പറവ. പുറത്തപ്പയില് പ്രാവ് വരും.
3 കളറിൽ പ്രാവ് വരും.
പുറത്തപ്പയല്ല, വെള്ളയിൽ വന്നാലാണ് ഓവർ പറവ വരുന്നത്.
parava കൂടുതൽ.
ആ ഓക്കെ ഓക്കെ. ഇതിൽ ഇനി എത്ര ഈ ലൈനില് പ്രാവ് വേറുണ്ടോ ഇനി?
വേറെ പ്രാവുണ്ട്. ആ സബ്ജക്ട് ഫീമെയിൽ വേറാണ്.
ആ വന്ന്
ഇതില് സബ്ജന്റെ അച്ഛൻ പ്രാവ് സബ്ജന്നാണ്.
ആ
പിന്നെ ഫീമെയിൽ വേറൊരു മേടപ്പുള്ളിയിലിട്ട് ഇറങ്ങിയ പ്രാവാണ്.
ഇറങ്ങിയ പ്രാവിന് ഇത് അതില്
ആ ഇത് ഇപ്രാവശ്യം 10 മണിയൊക്കെ ട്രെയിൻ കൊടുത്ത് നിർത്തിയ പ്രാവാണ്.
ഇതിന് ടൂർണമെന്റ് വിട്ടില്ലേ?
വിട്ടിട്ടില്ല.
ഒറ്റക്ക് നിന്നില്ലേ പ്രാവ്?
സിംഗിളായിട്ട് 10 മണി വിട്ട് പിടിച്ച പ്രാവാണ് ഇപ്രാവശ്യം.
ആ ഓക്കെ, ഒറ്റക്ക് നിന്നിട്ടോ, ഒറ്റ മൈൻഡുള്ള പ്രാവാണ്. അപ്പൊ എന്നാ അതിനെ ബായ്ക്കോട്ടിട്ട് കാണിച്ചു കൊടുക്കാം. നമ്മള് ഇപ്പം കണ്ട ഒരു മസ്കിലാണ് പ്രാവ് സബ്ജയിൽ വന്നിട്ട്. ആ അതുണ്ട്. ഇത് നല്ല പക്ക സബ്ജയിലാട്ടോ പ്രാവ് വന്ന്. ഈ രണ്ട് പ്രാവാണ് കേട്ടോ നമ്മൾ കാണിച്ചത്. പിന്നെ ഇവിടെ കൂടുതൽ പ്രാവുകളായിട്ടൊന്നുമില്ല, പക്ഷെ നല്ല പ്രാവുകൾ ഉള്ളത് നല്ല സെറ്റാക്കിയിട്ട്. എത്ര വർഷമായി ഇപ്പൊ ഇതിന്റെ മുകളില്?
നമ്മൾ 7 വർഷം.
ആ 7 വർഷമായിട്ട് തുടർച്ചയായിട്ട് പറവയിൽ വരുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ പറഞ്ഞാല് ഉള്ളതിൽ നല്ല ലൈനേജ് നോക്കിയിട്ട് അതിനെ മാക്സിമം നല്ല ഒരു ജോഡിയൊക്കെ സെറ്റ് ചെയ്ത് അതിൽ കുഞ്ഞിനെടുത്ത് പുറത്താണ് കേട്ടോ ഇവര് ചെയ്യുന്നത്. കൺഫേം റിസൾട്ടുള്ള ബേർഡ് മാത്രമേ ഇപ്പം നിലവിൽ കയ്യിലുള്ളൂ. നിങ്ങളങ്ങനെ പ്രാവിനെ പുറത്തേക്ക് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, നമ്മക്കുള്ള ആവശ്യത്തിനുള്ള പ്രാവ് മാത്രമേ നമ്മൾ ഇറക്കാറ്.
ഇറക്കുള്ളൂ, അല്ലാതെ ആ
ഇപ്പൊ നമ്മളെ സെറ്റ് പ്രാവ് എന്ന് വെച്ചാല് നമ്മളെ ഫസ്റ്റ് നമ്മൾ പുറത്തു നിർത്ത പ്രാവുകളാണ്. പിന്നെ അതിൽ നമ്മളെ പറന്ന പ്രാവിലെ തന്നെ ജോഡി ചേർത്തിട്ട് അപ്പൊ പ്രാവ് അതിന്റെ കുട്ടികളാണ് ഇപ്പൊ പറക്കുന്നത്.
ആ ആ ജോഡി ചേർത്ത് സെറ്റാക്കി വെച്ച്. ആ ഓക്കെ ഓക്കെ. പിന്നെ നിങ്ങൾ മെയിൻ ലൈനേജ് ആയിട്ട് നിർത്തിയില്ലേ?
ആ
ഓക്കെ, ഇനി നമുക്ക് അടുത്ത കുറച്ച് പ്രാവുകൾ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് അത്യാവശ്യം ഏജുള്ളൊരു പ്രാവാണല്ലോ അവിടെ. ഇത് എത്ര വയസ്സുണ്ട് ഇത്?
ഇത് നമ്മളന്നെ നിർത്തിയിട്ട് പ്രാവ് 6 വർഷമായി.
6 വർഷമായി.
പക്ഷെ ഇതിനിപ്പോ പ്രാവ് കരുവെക്കണില്ല. ഇത് ആന്ധ്ര ലൈനേജ് പ്രാവാണ്.
കരുവെക്കണില്ലേ?
ഇതിന്റെ കുട്ടികളെല്ലാം നല്ല പറവായിരുന്നു പ്രാവ്.
ആ ആ ഇത് നിങ്ങൾക്ക് കൊണ്ടുപോകുന്ന ടൈമിലൊക്കെ പ്രശ്നമില്ലേ അല്ലേ?
പ്രശ്നമില്ല, കുട്ടികളെ നല്ല പറവാണ്.
ഇതിന്റെ മക്കളൊക്കെ ഉണ്ടോ അവിടെ?
ഇതിന്റെ മക്കള് എന്റെ നമ്മളെ പുറത്ത് നമ്മളെ കമ്പനിക്കാരെ കണ്ടു ഇതിന്റെ പ്രാവ്.
ആ ഇതിന്റെ മൂക്കണ്ടങ്ങള് നല്ല അടിപൊളി ഒരു കുരുകുരു പോലെ വന്നിട്ടോ. ഓക്കെ, ഇതാണ് വീട്. ഇതാട്ടോ നമ്മള് കണ്ട പ്രാവ്. അപ്പൊ ഇത് അത്യാവശ്യം നല്ല ഹെവി പ്രാവാണ്. ആന്ധ്ര ലൈനേജിൽ വരുന്ന ബേർഡാണ്. കുഞ്ഞന്മാരൊക്കെ പക്ക റിസൾട്ടാണ്. ഇപ്പം കരുവെക്കാത്ത പ്രശ്നമുള്ളൂ കേട്ടോ. അത്യാവശ്യം ഏജും ഉണ്ട് കേട്ടോ പ്രാവിനെ. അതിനെ കണ്ടാൽ തന്നെ അറിയാലോ നമുക്ക്. ഇതാണ്ട് ബേർഡ് വരുന്നേ. ബ്രീഡിങ്ങിന്റെ കാര്യങ്ങളും അതൊക്കെ അടിയിലെ കൂട്ടിലാണ്. ആ വീട്ടിൽ നമ്മൾ ഈ വീഡിയോ തന്നെ ആഡ് ചെയ്യും കേട്ടോ അതിന്റെ കൂടെ. ഇത് നിങ്ങൾ ഈ പറത്തുന്ന സമയത്തുണ്ടല്ലോ, അപ്പൊ ഇതൊക്കെ ഏകദേശം പറത്തിച്ച പ്രാവാണല്ലോ. പിന്നെ വല്ല ഒബായക്കൂട്ടിലിട്ട് തിന്നാൻ കൊടുക്കുന്നില്ലല്ലോ?
ഏത് സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് സീസണിൽ നമ്മള് കൂട്ടിൽ തന്നെ തീറ്റ വെച്ച് കൊടുക്കണം.
അല്ല, സീസണില് കൂട്ടില് ഇതിവിടെ കേട്ടോ, ഇവിടെ നെറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കട്ട് ചെയ്ത് വെച്ച ഈ ചെറിയ ഒരു 100 മില്ലിന്റെ ഈ പാത്രത്തില്
ഒന്നിൽ ഒന്നിൽ വെള്ളം വെച്ച് കൊടുക്കും.
ഒന്നിൽ തീറ്റയും ഒന്നിൽ വെള്ളമാണ് വെച്ചു കൊടുക്കുന്നത് കേട്ടോ. അതില് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. നമ്മൾ പിടിച്ചിടുമ്പോൾ പ്രാവിന്റെ മേലെ അയക്കാൻ ചാൻസ് കൂടുതലാണ്. നമുക്കൊക്കെ സംഭവിച്ച സംഗതിയാണ് കേട്ടോ പിടിക്കുന്ന സമയത്ത്. അപ്പൊ അതില്ലാതൊക്കെയുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മളിവിടെ കണ്ട ഒരു വെറൈറ്റി പ്രാവിങ്ങൾ ഊതി കൊടുക്കുക അങ്ങനത്തെ വസ്തു ഇതൊന്നുമില്ല. പ്രാവിനെ കൊത്തിക്കുക മാക്സിമം. അത് ഈ 13.5 ഫുള്ള് ഓടിയ പ്രാവൊക്കെ അങ്ങനല്ലേ. പിന്നെ അതിൽ തന്നെ പിന്നെ വെള്ളം അടിച്ചു കൊടുക്കുന്നില്ല പറവന്റെ മുമ്പ്.
ഇല്ല ഇല്ല, വെള്ളമെല്ലാം അതില് പാത്രത്തിൽ തന്നെ നമ്മൾ വെച്ചു കൊടുക്കും. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ കുടിക്കാം.
അവര് കുടിക്കുക.
അത് കുടിക്കും ചെയ്യും. വെള്ളം വെച്ചു കൊടുത്താൽ അവര് വെള്ളം കുടിക്കും പ്രാവ്.
ആ ഓക്കെ. പിന്നെ ഈ പറത്തുന്നതിന് മുമ്പോ വെള്ളം അടിച്ചു കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഇതേമാതിരി പാത്രം വെച്ചു കൊടുത്ത് വെള്ളം മാത്രം വെച്ചു.
പാത്രം വെച്ച് കൊടുക്കും, വെള്ളം വെച്ചു കൊടുക്കും. അത് എത്ര മണിക്കൂർ മുമ്പ് വെച്ചു കൊടുക്കുക?
അത് നമ്മൾ വിടുന്നതിന്റെ ഒരു അരമണിക്കൂർ മുന്നേ
അരമണിക്കൂർ മുമ്പ്. ഇതേമാതിരി കപ്പിൽ ഫുള്ളായിട്ട് വെള്ളം വെക്കും അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുക.
അതിൽ ഒഴിച്ചു കൊടുക്കും. അപ്പൊ അത് കുടിക്കും, ഓവറായി പോകില്ല.
അതിന് മാക്സിമം എത്ര വേണ്ടിയാ കുടിക്കുക. ഓവർ ആയി പോകും വെള്ളം ഇല്ല.
അവർക്ക് ആവശ്യമുള്ളത് അവർ കുടിക്കുള്ളൂ.
ആ ഓക്കെ. അപ്പൊ അങ്ങനെ ചെയ്താലും നമ്മൾ എന്ത് ചെയ്യാ, പിടിച്ചിട്ട് വെള്ളം അടിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രാവിന് മേലെ ചളി കൂടുതലാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതില്ലാതെക്കാൻ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മളെ ഷബീർ ഭായി പറഞ്ഞത് കേട്ടോ. നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇൻഷാല്ലാ. ഓക്കെ. അപ്പൊ ഇതാണ് കേട്ടോ ഇത്രയൊക്കെ ഇവിടെ ഈ പറത്തുന്ന ലോഫ്റ്റില് പ്രാവുകളുള്ളത്. നമ്മളുള്ള പ്രാവുകൾ കാണിച്ചെന്നു. കുറഞ്ഞ പ്രാവ് ഉള്ളത് നല്ല ക്വാളിറ്റിയുള്ള പ്രാവാണ് കേട്ടോ അവിടെ ഉള്ളത്. ഇതുപോലെ മെയിൻ ബ്രീഡിങ് സെറ്റിന്റെ ഒരു ലോഫ്റ്റ് ഉണ്ട്, അതും കൂടി നമ്മൾ കാണിച്ചു തരാം കേട്ടോ വീഡിയോയില്. ഇതന്നെയാണ് കേട്ടോ വീട് വരുന്ന ഈ താഴെയുള്ള ഈ ഒരു ഷീറ്റിട്ട ഭാഗമാണ് കേട്ടോ. അല്ല വീട് വരുന്നത് അതിന്റെ ബാക്ക് ഭാഗത്ത് തന്നെയാണ് കേട്ടോ കൂടും വരുന്നത്. നമുക്കൊന്ന് പോയിട്ട് അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാം. ഇതാണ് പോലെ ബ്രീഡിംഗ് ലോഫ്റ്റ് വരുന്നത്. 2 2-ന്റെ ഏകദേശം കൂടാണ് പോലെ അടിച്ചത് കേട്ടോ. സെറ്റാക്കി ഇരുമ്പിന്റെ കൂടാണ്. ഫുള്ള് ആൺപ്രാവള് പടിയും അതുപോലെ തന്നെ പടപ്രാവള് ഈ ഭാഗത്താണ് ഇട്ടത്. ഇതായിട്ട് പടപ്രാവളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേ. നമ്മളോരോ ജോഡി പ്രാവളെ ഒന്ന് എടുത്തിട്ട് കാണിക്കട്ടോ. അതുപോലെ മെയിൻ ആയിട്ടുള്ള ഒരു സബ് ലൈനേജില് മെയില് ഇത് 3 വർഷം തുടർച്ചയായിട്ട് പ്രൈസ് അടിച്ച 13.5.
13.5, 13 21, 13 17, 3 വർഷം പ്രാവ് തുടർച്ചയായി പ്രൈസ് അടിച്ച പ്രാവ്.
ആ ആ പ്രൈസ് അടിച്ച പ്രാവാണ്. ഇതിൽ ജോഡി കയറ്റിയ വെള്ളമൂപ്പ
ഇതില് ജോഡി ചേർത്തിട്ടാണ് 16 സംതിങ് പ്രാവ് നമ്മള് പറഞ്ഞത്.
ട്രെയിനിങ്ങിൽ പറഞ്ഞു പറഞ്ഞു നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ ആ വെള്ളമൂപ്പ് വന്നിട്ട്.
പ്രാവ് പക്ഷെ ലൈറ്റിന് കറക്റ്റ് പ്രാവ് വരാത്ത കാരണം ആ ടൂർണമെന്റ് കാരൊന്നും പ്രാവ് പറത്താൻ പറ്റില്ല.
ആ ഓക്കെ. അതിൽ തന്നെ നമ്മൾ ആ സബ്ജക്ട് 2 സബ്ജക്റ്റും വന്നിന്.
മറ്റേ സബ്ജക്ട് കാണിച്ചത് അതില്
ആ 10 മണിക്ക് ഇട്ടിട്ട് ഏകദേശം ഫുള്ള് ഓടി തന്നെ, ഒറ്റക്ക് ഓടി തന്നെ.
ഓടിയ പ്രാവ്.
ഓക്കെ. ഇതിന്റെ ആ
ആ പ്രാവില് ഫീമെയിൽ വേറാണ്. ആ പ്രാവില് കറക്റ്റ് ഇറക്കം കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
കറക്റ്റാണ്. ഇതിന്റെ ഫീമെയിലിനെ എടുത്തിട്ട് കൊടുക്കും, മെയിൻ ഫീമെയിലിനെ. ഇതാട്ടോ ജോഡി വരുന്നേ.
ഇതിനെ കണ്ണൊന്ന് പിടിച്ച് കാണിച്ചിട്ടേ. ഇതാണ്ടോ വരുന്നത്, കണ്ണ് വരുന്നത് നല്ല സ്ട്രോങ് കണ്ണിലാട്ടോ പ്രാവ് വരുന്നത്. കറുത്ത ചുണ്ടില് കറുത്ത നാക്കൂട്ടോ പ്രാവ് വരുന്നത്.
ടൂർണമെന്റ് വിട്ട പ്രാവ് ടൈം വെക്കാതെ ഇറങ്ങൂല.
ഇതില്ലേ നല്ല എനിക്ക് അത്രയും കൺഫേം വിശ്വാസമുള്ളൊരു പ്രാവ് കേട്ടോ. ഞാൻ ഫീമെയിൽ വരുന്നു, ഫീമെയിൽ വരുന്നത് കരിങ്കണ്ണിലാട്ടോ വരുന്നത്. ഇതില് സബ്ജയിലും വരുന്നുണ്ട്. ഇതിൽ ചിലപ്പോ വെള്ളോപ്പിൽ വരില്ലേ?
വെള്ളം വരും, പുറത്താവും വരും.
ആ അടിയത്തെ പ്രാവ്.
അതിന്റെ കുട്ടിയാണ് ആ പ്രാവ്, അടിയത്തെ പ്രാവ്.
ഓക്കെ, ഇനി നമ്മൾ അടുത്തൊരു ജോഡിയും കൂടി എടുത്ത് കാണിച്ചു തരാം. ഇതൊക്കെയല്ലേ ഇതാണ് പോലെ മെയിൻ വെള്ള സെറ്റ്. നമ്മൾ ഒരുപാട് ഒരു നാലഞ്ച് പ്രാവിനെ കാണിച്ചല്ലോ വെള്ളയില്. അതൊക്കെ ഇതിന്റെ ലൈനേജിൽ വന്ന പ്രാവാണ് കേട്ടോ ഈ വെള്ളയില്. ഇതില് എങ്ങനെ റിസൾട്ട് നമ്മൾ അവിടെ കാണിച്ചല്ലേ?
അവിടെ കാണിച്ച പ്രാവ്.
ആ
ഇതില് ഫീമെയിൽ നമ്മളൊക്കെ 13 21 പറഞ്ഞ പ്രാവാണ്.
പറഞ്ഞേ, ഇത് ഇവിടെ ഇറങ്ങിയ കുട്ടിയാണ് ഫീമെയില്.
ഇവിടെ ഇറങ്ങിയ കുട്ടിയ പ്രാവ്. നമ്മള് മറ്റേ സബ്ജക്ട് കാണിച്ച ഫീമെയിലിന്റെ കുട്ടിയാണ് ഈ
ആ ഓക്കെ. ആ ആ ഈ വെള്ള. അപ്പൊ ഇതില് കൺഫേം പറന്ന് സെറ്റായ പ്രാവാണ്.
പ്രാവാണ്. അതിന്റെ കുട്ടികൾ അതിലേറെ കുറവാണ്.
അതിലേറെ പറവാണ് കേട്ടോ. ഇത് രണ്ടും കരിങ്കണ്ണിലാണ് വരുന്നത് പ്രാവിള്.
ആ ആ
ഇതാണ് പ്രാവ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ച് കാണിച്ചത്. ഇതാണ് വരുന്ന കണ്ണ് ക്ലിയർ ആക്കിയത്.
ആ വെള്ളന്റെ കുട്ടികളാണ്.
കരിങ്കണ്ണിലെ പ്രാവ് കേട്ടോ.
ഇങ്ങനെ ലൈന് മാറ്റി വരണ പ്രാവ്.
ഇനി അതിന്റെ മെയിലിനെ കാണിച്ചു തരാം.
ആ വെള്ളം ഇട്ടിങ്ങനെ ഈ അതിലൊരു ധാരപ്പുഴ
ഇതാട്ടെ മെയില് വരുന്നേ.
ലൈൻ.
നല്ല ചെലങ്കണ്ടിട്ടല്ലേ ഇത്. തല എന്താ മുട്ടടിച്ചാ മുത്ത്?
ആ പ്രാവ് കൊത്ത് തിരിച്ചിടുമ്പോ ചേൽപ്രാവുകളൊന്ന് കൊത്തു.
ആ ആ ഓക്കെ. ഇതാട്ടെ കണ്ണ് വരുന്ന പ്രാവ്. രണ്ടും അത്യാവശ്യം ചോരതരുള്ള പ്രാവിനാണ്. ഇത് നൈറ്റൊക്കെ റെഡിയാണ് ഇതിന് ഇട്ടൊക്കെ.
ആ നൈറ്റൊക്കെ കറക്റ്റാണ്, നൈറ്റും കറക്റ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അടുത്തൊരു ജോഡി കൂടി കാണിച്ചു തരാം കേട്ടോ. മൈനവോപ്പിൽ പെട്ട പ്രാവാണ് കേട്ടോ. ഇത് തൂമറിൽ മൈനല്ലേ?
ആ ഇത് ഇപ്രാവശ്യം സെറ്റാക്കിയ പ്രാവാണ്.
ആ ആ ഇതില്
12 മണി 10 മണിയെല്ലാം വിട്ട് പിടിച്ച കുഞ്ഞന്മാരുണ്ട്.
ആ ഓക്കെ. ഇത് കാട്ട ഇതിലല്ലേ മേടപ്പള്ളിയില് തന്നെ.
ഫീമെയിൽ
ഇതിലിപ്പോ എന്താ അവസ്ഥ റിസൾട്ട്?
10 മണി 11 മണിയെല്ലാം വിട്ട് പിടിച്ച പ്രാവ്.
പിടിച്ച പ്രാവാണ്. ഇപ്പൊ ഒരു 10-11 പറഞ്ഞ ഈ നട ഇവർക്ക് ഇർലാറിന്റെ ശല്യമുള്ളതുകൊണ്ട് ടൈമിക്ക് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സ്റ്റോപ്പ് ചെയ്താണ് കേട്ടോ. പിന്നെ വിട്ടൊരു ടൂർണമെന്റ് ആകെ വിട്ടിട്ടുള്ളൂ. അപ്പൊ അതില് ഒരു കുഴപ്പമില്ലാത്ത ടൈം കിട്ടിയില്ല.
9 20 7 20 പ്രാവ്.
9:20. ആ 9:20 പറഞ്ഞിട്ടുണ്ട്. 10 മണി പരവില് 7:20 പറഞ്ഞാൽ നല്ല ടൈമാണ് കേട്ടോ. ഈ നട ഒരുവിധം എല്ലാ കൂട്ടിലും മോശമാണ് parava. അപ്പൊ ആ സ്ഥിതിക്ക് ഇതൊക്കെ നല്ല ഒരു 9:20 വരുമ്പോ നല്ല ടൈം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാണ്ട് പ്രാവ് നമ്മൾ ഇതിന്റെ കണ്ണൊന്ന് ജസ്റ്റ് എന്താണ് പ്രാവ് വരുന്നത്? മഞ്ഞക്കണ്ണില് ഫീമെയിൽ കേട്ടോ, നല്ല ക്വാളിറ്റി പേടാ ഫീമെയില്. ഇത് ഫീമെയിൽ നല്ല പറഞ്ഞല്ലോ പ്രാവ്. ഇതോടെ വേട് വരുന്ന നല്ല അടിപൊളി ചിറകും വീതിയുള്ള ചിറകും കാര്യമൊക്കെ വരുന്ന പ്രാവാണ് കേട്ടോ. ഇതിന്റെ മെയില് എന്താ മെയില് വരുന്നേ? നിങ്ങൾ ബ്രീഡിങ്ങിന്റെ പ്രാവൾക്ക് ഗോതമ്പ് മാത്രം അപ്പൊ കൊടുക്കുന്നല്ലേ?
ആ, ഇറങ്ങി കഴിഞ്ഞാൽ ഫിനിഷർ കൊടുക്കും.
ആ ഫിനിഷർ കൊടുക്കും. ഫിനിഷർ കൊടുക്കൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ പറവയിലൊന്നും.
ഇല്ല ഇല്ല
പല ആൾക്കാർക്കും പ്രാവ് പറക്കൂല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
ഇല്ല, നമ്മൾ കുഞ്ഞന്മാരിറങ്ങി കഴിഞ്ഞാൽ ഫിനിഷർ കൊടുക്കല്ലേ.
ഫിനിഷർ കൊടുക്കും, അപ്പൊ പ്രാവ് ഫിറ്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
കുഞ്ഞന്മാർ ഞാൻ ഫിറ്റ് ആയിട്ടുണ്ട്.
ആ ഓക്കെ. ഇതാട്ടോ പ്രാവിന്റെ കണ്ണ്. അപ്പൊ കുറെ തെറ്റിദ്ധാരണകൾ നമുക്കുണ്ട്. ഫിനിഷർ കൊടുത്ത പ്രാവിന് നീര് കെട്ട് വരും, പ്രാവ് പറക്കൂല, കുഞ്ഞന്മാര് ഇവർക്കൊക്കെ ഈ 13 സംതിങ് ഒക്കെ പറഞ്ഞ ഈ പ്രാവ് തന്നെയാണ് കേട്ടോ, ഈ കൊടുത്ത പ്രാവ് തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തൊരു ജോഡി കേട്ടോ, ഒരു കയറില് വരുന്ന പ്രാവാണ് കേട്ടോ. അടുത്ത് ഒരു കയറോപ്പിൽ പെട്ട പ്രാവാണ് കേട്ടോ. ഇതെങ്ങനെ ഇതിന്റെ മക്കളുടെ റിസൾട്ട്?
ഇത് ഇപ്രാവശ്യം ജോഡി ചേർത്ത പ്രാവാണ്.
ആ ഈ ആണ് ഇവിടെ ഉള്ളതാണോ അല്ലെ പുതിയ കൊണ്ടുവന്നോ?
ആണ് പുറത്തുനിന്ന് എടുത്ത പ്രാവാണ്.
പാലക്കാട്. ആ മലപ്പുറമുള്ള വാഹനെ
പാലക്കാടല്ല, നമ്മളെ മലപ്പുറമുള്ള പ്രാവാണ്. അതിൽ നമ്മളെ വെള്ളളെ കുട്ടികളെ കുട്ടിയാണിത്.
ഇത് ചേർത്ത്
ആ, ഇതിൽ പ്രാവ് ചേർത്തിട്ട് പല്ല parava പ്രാവ്.
ഉണ്ട്. കുഞ്ഞന്മാരെ ഏകദേശം ഓട്ടി വെച്ചാ പ്രാവളെ.
ആ, കുഞ്ഞന്മാർ ഓട്ടിച്ച പ്രാവ്.
Okay okay. Tournament ഇപ്പൊ നേരത്തെ പറഞ്ഞാൽ വിടാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും അടുത്ത ഉഷാറാക്കി വിടാം അല്ലേ?
അടുത്ത പ്രാവശ്യത്തേക്കാണ് എല്ലാം മാറ്റി വെച്ചത്. ഇപ്രാവശ്യം കളിക്കണ്ടെന്നുള്ള തീരുമാനം.
ആ നമ്മൾ കുറെ പ്രാവുകൾ വെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഓട്ടിയ പ്രാവുകൾ തന്നെ അവര് വെട്ടിയിട്ടതാണ് കേട്ടോ. കാരണം അടുത്ത കൊല്ലം പിന്നെ ഇപ്പൊ ഏതായാലും സീസൺ കഴിഞ്ഞല്ലോ, ഈ ഒരു മാസം കൊണ്ട് ഏകദേശം എല്ലാ പറവും അവസാനിക്കും. ഇതാട്ടോ ജോഡി. ഇതിൽ കണ്ണ് വരുന്നത് കരിങ്കണ്ണില്ലേ? ഒന്ന് ഇത് വരുന്ന കരിങ്കണ്ണിലാട്ടോ വരുന്ന പ്രാവ്, കരിങ്കണ്ണ് വെള്ളം. അതുപോലെ മെയിൻ വെള്ളം നമ്മൾ ഈ ആ കുട്ടികളെ കുട്ടി.
ആ വെള്ളളെ കുട്ടികളെ കുട്ടി.
അപ്പൊ ഒരു പാരമ്പര്യത്തിൽ വരുന്ന ഒരു ലൈന് പ്രാവാണ് കേട്ടോ ആ ഫീമെയില്. എന്നുവെച്ചാല് ഇവിടെ ഇറങ്ങിയ മക്കളുടെ മക്കളായിട്ട് വരുന്ന കേട്ടോ. ഇതതിന്റെ മെയിലാണ് കേട്ടോ വരുന്നത്. പുതിയ ഇട്ട സെറ്റാണ്. കുഞ്ഞന്മാരെ എല്ലാം പറയാണ്. ഇപ്പൊ ഏകദേശം എത്ര കുട്ടിയും കുഞ്ഞന്മാരെ
കുഞ്ഞന്മാരെ നമ്മളൊരു ഒരു മണിയെല്ലാം വിട്ടു പിടിച്ചിടും.
പിടിച്ചിട്ടുണ്ട്? ഒരു കുഴപ്പമില്ല, പൊട്ടി ഇറങ്ങുന്ന പ്രശ്നം മാറ്റമൊന്നുമില്ല.
അത്ര തന്നെ നമ്മളിങ്ങനെ കത്തിയമ്മന്റെ കാര്യം ശല്യമുള്ള കാരണം ചിറക് വെട്ടിട്ടോ.
ആ ഇതെല്ലാം ഇപ്പൊ മണിക്കൂറുകൾ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന്
2-3 ഉടലുടെ ടൈം അടിച്ചാണ്.
ടൈം അടിച്ചു പ്രാവളല്ലേ? വേഗം ടൈം കയറ്റാം.
വേഗം ടൈം അരമണിക്കൂർ 2 മണിക്കൂർ തന്നെ ടൈം വെച്ച് സ്ട്രോങ് parava
അരമണിക്കൂർ ആണെന്നും പ്രശ്നമില്ല, ഒരു മണിക്കൂർ ടൈം വെച്ച് കയറ്റാം, ഒരു പ്രശ്നമില്ല. ഓക്കെ, അതെന്താ വീട് വരുന്നേ?
ഇതാണ്ടോ ബേഡ്. പിന്നെ ഇവലെ പ്രാവളെ സെയിലും കാര്യങ്ങളും പറഞ്ഞാൽ ഇവലെ ആവശ്യത്തിന് പ്രാവിനെ എടുക്കുന്നുള്ളൂ. ഒരുപാട് പ്രാവളെ കുഞ്ഞന്മാരെ എടുത്ത് പുറത്ത് കൊടുക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ട് സെയില് ഇല്ല ബേഡ് കേട്ടോ. ഈ പ്രാവാണ് കേട്ടോ നമ്മളെ 16 ട്രെയിനിങ്ങിൽ പറഞ്ഞ് പ്രാവ് ഇറക്കം കിട്ടാത്തൊരു പ്രാവ് എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുട്ടത്ത് പ്രാവ് ഇറങ്ങാത്തോണ്ട് ടൂർണമെന്റ് വിടാതെ വെട്ടി വെച്ചതാണ് കേട്ടോ.
നല്ല
പ്രാവ് നല്ല പറവാണ് കേട്ടോ. അപ്പൊ അതില് ഓല് കുഞ്ഞന്മാരെടുത്ത് ഇതില് ഈ കത്തങ്ങ പുള്ളി ഇട്ട് കൊടുത്തേ.
ഈ പ്രാവിന് രണ്ട് പ്രാവ് സൂട്ടാണ്.
ഈ മെയിലിന് ഫീമെയിലിന് ഇതൊരു കത്തങ്ങ പുള്ളിയിൽ ജോഡി ഇട്ട് കൊടുത്താണ്.
ഫീമെയിലിന്.
അടിപൊളി സെറ്റാട്ടത്. ഇതിലെങ്ങനെയുണ്ട് ഇപ്പൊ പറവാപ്പം കുട്ടികളെ?
പ്രാവശ്യം ഇറക്കിയ ഒരു ഒറ്റ കുട്ടീനെ നമ്മൾ റിസൾട്ടിന് വേണ്ടി ഇറക്കുന്ന ആ കുട്ടി നല്ല parava പ്രാവ്.
പറവാണേ, അതിൽ കൺഫേം ആയിട്ട് പറക്കുന്നുണ്ട് അല്ലേ?
അതൊരു മേടപ്പുള്ളിയിലാണ് പ്രാവ് വന്നത്.
മേടപ്പുള്ളിയിലാ തന്നെ.
മേടപ്പുള്ളി ടച്ചിലാണ് പ്രാവ് വന്നത്.
അപ്പൊ ഏത് ഇതിന്റെ ഫീമെയിലിന്റെ ലൈനേജിലാന്ന്
ഫീമെയിലിന്റെ ലൈന് മേടപ്പുള്ളി ടച്ചുള്ള പ്രാവാണ്.
പ്രാവാണ്. ആ അതിന്റെ നഖങ്ങളൊക്കെ കറുത്താ വരുന്നില്ലേ? ഇതാട്ടോ പേട്. ഇനി അടുത്തൊരു പ്രാവിനെ എടുത്ത് ശരി, ഞാൻ അതിന്റെ കണ്ണൊന്ന് കാണിച്ചത് ജസ്റ്റ്. മെയില് വരുന്നത് ഒരു 16 മണിക്കൂർ ട്രെയിനിങ്ങിൽ ഓലെ എടുത്ത് പറഞ്ഞ പ്രാവാണ് മെയില്. ഇത് കരിങ്കണ്ണ് ചളിക്കണ്ണൊക്കെ പറയൂലേ?
വൈകുന്നേരം കയറ്റുമ്പോ
എന്താ വരുന്നത്? ഇത് ഫീമെയിൽ വരുന്നത് നല്ല സ്ട്രോങ്ങില് മഞ്ഞക്കണ്ണ്. സ്ട്രോങ്. എന്താണ് ഫീമെയിൽ തന്നെ? ഇതില് ഏത് രണ്ട് പേരിനായിട്ട് കൊടുത്ത് രണ്ടിലും പറവുണ്ട് കേട്ടോ. പ്രാവള് രണ്ട് ജോഡി കയറ്റി കേട്ടോ. അപ്പൊ കൺഫേം ഫീമെയിൽ തന്നെ പറയാം ഇതിന്. എന്താ ജോഡി? ഈ പ്രാവാണ് 13:57 ഫുള്ളായിട്ട് ഓടിയ പ്രാവാണ്ടത്. ഇതിന്റെ കുഞ്ഞന്മാരാണ് നമ്മളവിടെ രണ്ട് മൈന പുറത്തപ്പ മൈനാരെ കണ്ടിനി. അതിന്റെ ഇതിന്റെ മക്കളാണ് കേട്ടത്. ഇതിന്റെ ജോഡി മൈന ആണ്.
ആ മൈനാണ് നമ്മളെ കൂട്ടുകാരെ പ്രാവിനെ. അപ്പൊ അവരെ തന്നെ തിരിച്ച് റിട്ടേൺ കൊടുത്തത്.
ആ ജസ്റ്റ് ഇപ്പൊ നിലവിൽ ഓൻ കുഞ്ഞിനെടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, ഇതാട്ടോ പ്രാവ്.
ഇതിനൊപ്പം നമ്മളിട്ട് നമ്മള് വെള്ളല് ഒരു പ്രാവാണ്.
ഇത് നിലവിലല്ലേ?
വെള്ളാളെ കുട്ടിയാണ് പ്രാവ്.
ഇപ്പൊ നിലവില് ഈ ഒരു വെള്ളവകുപ്പില് ഇവലെ മെയിൻ വെള്ളവകുപ്പില് ഒരു ജോഡിനെ കയറ്റി കൊടുത്താട്ടോ. ഈ വെള്ളവകുപ്പിലേക്കും സൂട്ടാവുന്നാണ് ഓല് പറയുന്നത് കേട്ടോ. നമുക്ക് അടുത്ത പാടുന്നത് ഇപ്പൊ നമ്മള് ആ മെയിൻ സെറ്റിലെ വെള്ളവകുപ്പിൽ വന്ന പ്രാവനാണ് കേട്ടത്. ഇതൊരു സബ്ജ പുള്ളിയിലാണ് പ്രാവ് വന്നത്. ഇതില് ഫീമെയിൽ ഏതാ കൊടുത്തേ?
ഞാൻ ചെമ്പപ്പുള്ളി
നമ്മളെ മറ്റേ ഇപ്പൊ എടുത്ത ചമ്പപ്പുള്ളിയാ. ഈ ഫീമെയിലിന് തന്നെ ഇട്ട് കൊടുത്തിന്. ഇതിനും ഈ ചമ്പപ്പുള്ളി ഫീമെയിലിന് തന്നെ ഇട്ട് മേടപ്പുള്ളിയിൽ വന്ന ഇതിന് പക്ക റിസൾട്ട് അല്ലേ?
റിസൾട്ട്.
ഇത് എത്ര ഓടി തന്നെ ഇതിൽ ഈ
ഇത് നമ്മളെ 13 പറഞ്ഞ പ്രാവുണ്ട്. പക്ഷെ പ്രാവ് കാറ് തട്ടിപ്പോയി. പ്രാവ്
കാർ തട്ടിപ്പോയി. ഓവർ ഹൈറ്റാ പറവ, മേൽപറവ.
parava മേലെ പ്രാവ്
ഇപ്പൊ ആ വെള്ളയിലൊക്കെ മേൽപറവ വരുന്നേ. ഈ മെയിൻ വെള്ളയില് മേടി ലെവല്.
മെയിൻ വെള്ളയിൽ മേടിയില്ല വരും. പ്രാവ് പറക്കണനുസരിച്ച് നമ്മൾ കൺട്രോളിങ് മീഡിയം ലെവലിൽ.
ആ ഓക്കെ ഓക്കെ. ആ കുഞ്ഞും പ്രായത്തില് ഹൈറ്റില് അങ്ങനെ ഉണ്ടോ?
ഫസ്റ്റ് ഒരു 3-4 മണിക്കൂർ പ്രാവാവോളം കുറച്ച് മേൽപ്പറവാണ്. പിന്നെ അടിയേക്ക് തളരുന്നതിനനുസരിച്ച് പ്രാവ് അടിക്കും.
മേൽപ്പറ, പിന്നെ താഴത്തേക്ക് വരും. ഓക്കെ ഓക്കെ. ഇതാട്ടോ പ്രാവ് വരുന്നേ. അപ്പൊ ദാ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ അത്യാവശ്യം നല്ല പ്രാവള കളക്ഷൻ മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ പറഞ്ഞാല് ആ ഇവിടെ
ഇതിന്റെ 13:57 പറഞ്ഞ
ഇങ്ങോട്ട് നമ്മളാ 13:57 പറഞ്ഞ പ്രാവിന്റെ കൂടെ പറഞ്ഞ പ്രാവ് ഇതാണ്. ഇത് ഫീമെയിൽ ആയിരുന്നേ, മസ്കി അല്ലേ, സബ്ജല്.
ഫീമെയിൽ സബ്ജൽ.
ആ
ഇതിവിടെ അതേമാതിരി 13 17 13 8 2 വർഷം ടൂർണമെന്റ് 2 അതിപ്പോ പൊയ്ച്ചിലൊന്ന് പ്രാവ് കളർ മാറണം.
ഓ പറഞ്ഞേ ഒക്കെ ടൂർണമെന്റ് അല്ലെങ്കിൽ ആ ഇതൊരു പഴയ ഓൾഡ് ലൈനേജ് സബ്ജ അല്ലേ? ആ ആ മാറണ്ടേ ഈ
ഇതിന്റെ തള്ള ഒരു സബ്ജ പുള്ളിയും ഒരു സബ്ജി മസ്കിയാണ്.
ആ ഓക്കെ ഓക്കെ.
അതില് ഇതിന്റെ തള്ള ആമ്പ്രാവ് ഷെരീഫ് ഖാന്റെ പ്രാവ്, കണ്ണൂർ ഷെരീഫ് ഖാൻ പ്രാവ്.
കണ്ണൂർ ശരിക്കാന്റെ. ഓക്കെ ഓക്കെ.
ഫീമെയിൽ നമ്മള് കോഴിക്കോടുള്ള ഒരു കമ്പനിക്കാരെ പ്രാവ്.
കമ്മിക്കാന്റെ. അപ്പൊ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, പ്രാവ് പറക്കണൊക്കെ ഉണ്ടല്ലോ ശരിക്കാണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ നമ്മൾ വീഡിയോ തൽക്കാലം ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. തൽക്കാലം ഗുഡ് ബൈ.